ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shibilitk vlogs. അപ്പോൾ നമ്മൾ ഗൂഡല്ലൂരിലേക്ക് കല്യാണത്തിന് പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എനിക്കും ഇക്കാക്കും മക്കൾക്കൊക്കെ സുഖമാണ്. അങ്ങനെ ഗൂഡല്ലൂരിലൊക്കെ പോയി വന്ന് ഇനിയാണ് ടെൻഷൻ. ഇതൊക്കെ അലക്കാനുള്ള ഡ്രസ്സാണ്, ഇതൊക്കെ അലക്കണം.
പിന്നെന്താന്ന് വെച്ചാൽ
നമുക്ക് അവിടെ നിന്ന് അലക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നമ്മൾ അവിടെ എത്തിയപ്പോഴേ ഉച്ചയായി. പിന്നെ ഉച്ചയ്ക്ക് ശേഷം കല്യാണം ഓഡിറ്റോറിയത്തേക്ക് പോയി. പിന്നെ നേരം വെളുത്തു, വീണ്ടും കല്യാണത്തിന് പോയി. പിന്നെ തിരിച്ച് ഇങ്ങോട്ട് പോന്നു. അങ്ങനെയുള്ള തിരക്കൊക്കെ ആയ കാരണം നമുക്ക് അലക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
അങ്ങനെ അലക്കാനുള്ളത് മെഷീനിലിട്ടിട്ട് അകത്തെ പണി നോക്കല്ലാന്ന് വെച്ച് നോക്കിയപ്പോഴാണ് നമുക്കൊരു മുട്ടൻ പണി കിട്ടിയത്. കറണ്ട് അഞ്ച് മണിക്കേ വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അതവിടെ കിടക്കട്ടെ എന്ന് വെച്ചു. പിന്നെ മുറ്റം നോക്കിയപ്പോൾ ആകെ കച്ചറയായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അടിച്ചൊരു വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. രണ്ട് ദിവസമേ നിന്നിട്ടുള്ളൂ കേട്ടോ. എന്നാലും അത്യാവശ്യം കച്ചറൊക്കെ ഉണ്ട്. നമ്മൾ കൂടുതലൊന്നും നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇക്കാക്ക് പണിയുണ്ട്. പിന്നെ നമ്മളെ ഷിബിലി മോന് മദ്രസയിൽ നിന്ന് സിയാറത്ത് പോവാണ്. ഈ സ്കൂളിൽ മദ്രസ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് കൂടുതൽ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. കൊത്തുമണികൾക്ക് നിന്ന് പൂതി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മൾ തിരിച്ചു പോന്നു. അവർക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ അവിടെ നിന്ന് വരുമ്പോൾ. പിന്നെ എന്നാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ കാലാവസ്ഥ ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഒരു ചെറിയ ചൂടൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ ഷിബിലി മോനെ നമ്മൾ പോകുമ്പോഴേ അക്വേറിയത്തിലത്തെ വെള്ളമൊക്കെ മാറ്റിയതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോഴേ കയ്യിൽ കുറേ എണ്ണം ചത്ത് കിടക്കുന്നുണ്ട്. അതൊക്കെ ഞാനൊന്ന് ശരിയാക്കി എടുക്കുകയാണേ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കണേ. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻസുകളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അങ്ങനെ മുറ്റം അടിച്ച് വാരി ക്ലീനാക്കിയതിന് ശേഷം ഇനി അകത്തുള്ള പണി നോക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ വരുമ്പോഴേ മുട്ട വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മീനും ഒന്നും ഉണ്ടാക്കാൻ സമയം കിട്ടില്ലല്ലോ. അതുകൊണ്ടിന്ന് മുട്ടയായിരുന്നു കേട്ടോ ചോറിലേക്ക്.
അങ്ങനെ പിന്നെ കുറച്ച് ചോറൊക്കെ വെച്ചു, ഗ്യാസ് മുട്ടോണ്ടാണ് വെച്ചു കേട്ടോ. പിന്നെ കറി നമ്മൾ സാമ്പാർ വെച്ചു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് പോകുമ്പോൾ ഡ്രസ്സ് ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്നല്ലോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുവന്നു, ഒന്ന് മടക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും ഇന്ന് അലക്കാനുള്ളത് വേറെ ഉണ്ടല്ലോ, അപ്പോൾ അത് ഉണക്കണ്ടേ. അപ്പോഴും എൻ്റെ മനസ്സിലിതായിരുന്നു കേട്ടോ, കറണ്ട് വന്നാൽ മതിയായിരുന്നു എന്നുള്ളത്. കുറച്ചൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് കല്ലിൽ അലക്കാം. പക്ഷെ ഇപ്പോൾ ടൈമില്ലേനു, പിന്നെ കറണ്ട് വരണമില്ല, അങ്ങനെയുള്ള ഓരോരോതായിരുന്നു കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നല്ലപോലെ മടക്കിയെടുത്ത് വെക്കണം കേട്ടോ, അതാണ് എനിക്കിഷ്ടം. പിന്നെ ഈ റൂമിലത്തെ കൂടുതൽ മടക്കി വെക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ, കാരണം സ്റ്റാൻഡല്ല, അതുകൊണ്ട് അതിങ്ങനെ ഒന്ന് അത്യാവശ്യം കുടഞ്ഞുകൊണ്ട് പിന്നെ ഒന്ന് നിർത്തിയിട്ടാൽ മതി. അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ ഒന്ന് പെട്ടെന്നൊന്ന് അടിച്ചോരി തുടക്കാമെന്ന് വിചാരിച്ചു. കൂടുതൽ കച്ചറൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയൊരു പൊടിയേ ഉള്ളൂ. എന്നാലും ഒന്ന് ക്ലീനാക്കി എടുക്കണ്ടേ. നമ്മൾ ഷിബിലിമോനും ഇക്കയും കൂടി പള്ളിയിലേക്ക് പോയതായിരുന്നു കേട്ടോ. ഞാൻ അപ്പോഴേക്ക് ചടപട ചടപട അടിച്ചോരി തുടക്കലൊക്കെ കഴിക്കാൻ കേട്ടോ. നമ്മൾ ഷിബിലിമോൻ്റെ വക തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് അവൻ പറഞ്ഞ അവൻ പപ്പടം പൊരിക്കാം. അങ്ങനെ അവൻ തന്നെ കേട്ടോ പപ്പടം പൊരിക്കണേ.
അപ്പോഴേക്കും എല്ലാവർക്കും വിശന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ഇന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് കേട്ടോ തുടക്കുന്നത്. എല്ലാവർക്കും ഒന്ന് വന്ന ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് കിടക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ കേട്ടോ എല്ലാവരും ചോറുന്നത്. അങ്ങനെ എൻ്റെ തുടക്കലും കൂടിയൊക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷമുള്ള ഇതാണ് കേട്ടോ ഈ കാണുന്നത്. ഒരാൾ കിടന്നുറങ്ങിയിട്ടുണ്ട്, ഒരാൾ ഫോണ് കാണുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴേക്കും അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ട് അങ്ങനെ ഉണക്കിയതിന് ശേഷം അൽമാരയൊക്കെ എടുത്തേക്കാൻ വേണ്ടിയിട്ടൊക്കെ മടക്കി വെക്കുകയാണേ. അങ്ങനെ അതൊക്കെ എടുത്ത് വെക്കൽ കഴിഞ്ഞിട്ടോ. ഇത് എടുത്ത് വെക്കാതെ ഇരുന്നാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. എന്നെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുമ്പോൾ നമ്മൾ ഷിബിലിമോൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ അവൻ്റെ മീനത്തെ വെള്ളം മാറ്റുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും രാത്രി ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.